എൻ്റെ പേര് ലാലി. ഞാൻ പെരിന്തൽമണ്ണയിൽ മാലാപറമ്പ് സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മോന് വേണ്ടി ഒരു സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. 2024 ജൂൺ 15-ാം തീയതി അവൻ കുവൈറ്റ് NBTC കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. അവിടെ ഒരു ഭയങ്കരമായ തീപിടുത്തമുണ്ടായി. അതിലെൻ്റെ മോന് ആ ഫ്ലാറ്റിലായിരുന്നു. രാവിലെ ഒരു 4 മണി സമയത്താണ് തീപിടുത്തമുണ്ടായത്. അവന് രക്ഷപ്പെടാൻ വേണ്ടി ആകെ ഒരു ജനലേ ഉള്ളൂ ആ ഒരു ഫ്ലാറ്റിൽ, അവരുടെ റൂമിന്. ആ ജനലിൽ കയറി, അവരുടെ റൂമിൽ 5 പേരുണ്ട്. അവൻ റൂമിൽ കയറിയിട്ട് ഫുള്ള് പുകയാണ്, നിറഞ്ഞ് പുകയാണ്, കരണ്ടില്ല, മൊത്തം തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എല്ലാ ചുറ്റും ഇരുട്ടാണ്. അന്നേരം ഇവൻ പറഞ്ഞു എല്ലാവർക്കും ശ്വാസം കിട്ടാതെയായി. അന്നേരം എല്ലാവരും പുഷ് ചെയ്യാൻ തുടങ്ങി, പുറകെ നിന്ന് പുള്ളിയിൽ നിന്ന് പുഷ് ചെയ്യാൻ തുടങ്ങി. അന്നേരം ജനലിൽ അവൻ കയറിയിരുന്നു. ഒരു ചെറിയൊരു ജനലാണ്, അതിൽ കയറിയിരുന്നിട്ട് അവൻ പറഞ്ഞു ഞാൻ താഴേക്ക് ചാടാം, അല്ലാതെ എല്ലാവർക്കും ശ്വാസം കിട്ടില്ല, അതുകൊണ്ട് ഞാൻ താഴേക്ക് ചാടി, എന്തായാലും ഞാനും പോയേക്കാം, എന്നിട്ട് അവരൊക്കെ രക്ഷപ്പെടട്ടെ എന്നോർത്ത് അവന് ചാടാൻ നോക്കിയപ്പോൾ മുകളിലോട്ട് നോക്കിയപ്പോൾ അവർ TV-യുടെ ഒരു കേബിളിൻ്റെ വയർ തൂങ്ങി കിടക്കുന്നത് കണ്ടു. അവനത് വലിച്ചു പൊട്ടിച്ചു. അതിലവൻ തൂങ്ങി 4-ാം നിലയിൽ നിന്ന് തൂങ്ങി താഴെ ചിമ്മിനിയിൽ വരെ എത്തി. അത് തൂങ്ങി തൂങ്ങി ഓരോ സ്ഥലം എത്തുമ്പോഴേ പൊട്ടിച്ച് പൊട്ടിച്ച് വേണം താഴെ എത്താൻ. അങ്ങനെ പൊട്ടി ചിമ്മിനിയുടെ അവിടെ നിന്ന് ഇറങ്ങി 1-ാം നിലയിൽ ഇറങ്ങി അവിടുന്ന് തൂങ്ങി ദൈവം അത്ഭുതകരമായി അവനെ താഴെ എത്തിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം എൻ്റെ ഈശോ തന്നതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിനുശേഷം ഞാൻ ഇവിടെ അത്ഭുതങ്ങളുടെ ജപമാല എടുത്ത് ഞാൻ റെക്കോർഡർ ജപമാല എടുത്ത് കൂടുമായിരുന്നു. ഞാനിവിടെ സാറ്റർഡേ കൺവെൻഷന് വരുമായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ മിറാക്കിൾസ് മേടിച്ചുകൊണ്ട് പോയിട്ട് അവൻ്റെ കൊന്തയിൽ ഇട്ട് കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. മാതാവാണ് രക്ഷിച്ചത്. അന്ന് തന്നെ ഞാൻ മനസ്സിൽ ഓർത്ത് നന്ദി പറഞ്ഞിരുന്നു. ഒരു ദിവസം ഞാൻ റെക്കോർഡർ ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ റാഫേലച്ചൻ വിളിച്ചു പറഞ്ഞു, കുവൈറ്റ് ഒരു വൻ തീപിടുത്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരു മോനെ ഞാനാണ് അവനെ കരങ്ങളിൽ വഹിച്ചിരുന്നത്, അത് ഇതുവരെ വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല, ആ മോനോട് കർത്താവ് സാക്ഷ്യപ്പെടുത്താൻ പറയുന്നു എന്ന് പറഞ്ഞു. അത് 2 തവണ അച്ഛൻ, ഞാൻ 2 തവണ കൂടിയപ്പോഴും അച്ഛൻ ഇങ്ങനെ തന്നെ പറഞ്ഞു. പക്ഷേ ഞാൻ സാക്ഷ്യപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചത് പരിശുദ്ധ അമ്മയും അന്തോണീസ് പുണ്യാളനും എൻ്റെ ഈശോയുമാണെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് 5 വർഷമായിട്ട് എനിക്ക് സർവൈക്കൽ സ്പോണ്ടിലോസിസിൻ്റെ ഒരു അസുഖമുണ്ടായിരുന്നു. അതായത് എനിക്ക് ഫുള്ള് പെയിനായിരുന്നു. എനിക്ക് ഒരു വശം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര പെയിനായിരുന്നു. അത് ഞാൻ അത്ഭുതങ്ങളുടെ ജപമാലയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഷോൾഡർ പെയിന് സ്പോണ്ടിലോസിസ് ഉള്ളവരൊക്കെ പ്രാർത്ഥിച്ചോളൂ, കർത്താവ് സൗഖ്യം തരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനത് ആമേൻ പറഞ്ഞ് സ്വീകരിച്ചു, അത് എനിക്ക് തന്നെയാണെന്ന്. അതിനുശേഷം എൻ്റെ വേദനകൾ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു. അങ്ങനെ എനിക്കന്ന് പൂർണ്ണമായിട്ട് എനിക്ക് സൗഖ്യം കിട്ടി. അപ്പോൾ എനിക്ക് സൗഖ്യം കിട്ടിയിട്ട് ഒരു വർഷത്തോളമായി. എനിക്കത് ചെയ്തു തന്ന എൻ്റെ ഈശോയും പരിശുദ്ധ അമ്മയും അന്തോണീസ് പുണ്യാളനുമാണെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പിന്നെ അതിനുശേഷം എൻ്റെ ഈ താലി കാണാതെ പോയിരുന്നു. 2 മാസമായിട്ട് ഹോസ്പിറ്റലിലാണ് പോയത്, എവിടെ പോകണമെന്ന് എനിക്കറിയില്ല. അതിനുശേഷം 2 മാസം കഴിഞ്ഞ ശേഷം ഞാൻ റൂം അടിച്ചു വാരുമ്പോൾ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് റൂം അടിച്ചു വാരും കിട്ടാറില്ലായിരുന്നു. ഒരു ദിവസം ഞാൻ റൂം അടിച്ചു വാരുമ്പോൾ നോക്കുമ്പോഴുണ്ട് ഒരു മിന്നുന്ന എന്തോ കണ്ടു. നോക്കിയപ്പോൾ അതെൻ്റെ താലിയായിരുന്നു. അന്തോണീസ് പുണ്യാളനോട് ഞാൻ നൊവേനയിൽ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് ആ താലി എനിക്ക് തിരിച്ചു തരണേ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ താലി എനിക്ക് തിരിച്ചു കിട്ടി. അങ്ങനെ എനിക്കൊരു ചാവി പോയായിരുന്നു, അതും എനിക്ക് എൻ്റെ അന്തോണീസ് പുണ്യാളന് എനിക്ക് സാധിച്ചു തന്നു. കൂടാതെ ഞങ്ങളുടെ വീട്ടിൽ ഒരു 5-8 മാസമായിട്ട് ഫുള്ള് എലിശല്യമായിരുന്നു. ഒരു 4-5 എലികളൊക്കെ കിച്ചണിൽ കയറി ഒന്നും വെക്കാൻ പറ്റില്ല. ഫുള്ള് കഴിച്ച് എല്ലാം കഴിച്ചിട്ട് പോകും. ഇപ്പിടി ശല്യമായിരുന്നു. അന്നേരം ഞാൻ അച്ഛൻ ഇവിടുന്ന് തന്ന കുന്തിരിക്കം പുകച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ബന്ധനങ്ങളുടെ പ്രാർത്ഥന ചൊല്ലി ഞാൻ ആനാമ്പള്ളം തെളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരൊറ്റ എലിയില്ലാതെ പിന്നെ ഇപ്പോൾ ഒന്ന് 5-8 മാസമായിട്ട് ഒരു എലി ശല്യവുമില്ല. അതിൽ നിന്നും ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയും അന്തോണീസ് പുണ്യാളനും ഞങ്ങൾക്ക് വിടുതൽ നൽകി. എത്ര അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും അന്തോണീസ് പുണ്യാളനും കോടാനുകോടി നന്ദി പറയുന്നു.